നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെയും മാതാപിതാക്കൾ, മശായിഖ്, ഉസ്താദുമാര്, ഭാര്യ സന്താനങ്ങള്, സഹോദര സഹോദരിമാര്, ദീനിന്റെ പേരിൽ നമ്മെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന എല്ലാ സജ്ജനങ്ങളുടെയും എല്ലാവിധ ദോഷങ്ങളെയും അല്ലാഹു തആല വിട്ടുപുറത്ത് മാഫാക്കുകയും രോഗങ്ങളെ ശിഫയാക്കുകയും ഹലാലായ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കുകയും ചെയ്ത് ഇരുകൂട്ടിലും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നീണ്ട ഒരു പ്രസംഗത്തിലേക്ക് മുതിരാതെ പ്രശസ്ത പ്രാസംഗികന്മാരിയ്ക്കുന്നത് കൊണ്ട് ഞാൻ പ്രാസംഗികനല്ലാത്തത് കൊണ്ടും ഇതിൽ പങ്കെടുത്ത് രണ്ട് വാക്ക് മാത്രം പറഞ്ഞ് ഞാൻ സമയം മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാം. ബഹുമാനികളെ, ഇന്ന് ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലും ചെന്ന് നോക്കിയാൽ എല്ലാ വിശ്വാസികളും അവരവരുടേതായ വിശ്വാസത്തിൽ ശക്തമായി മുഴുകിയിരിക്കുന്നു. അല്പകാലങ്ങൾക്ക് മുമ്പ് നോക്കിയാൽ നേർച്ചകൾ കുറവ്, താല്പര്യ കുറവ്, പൂരം കുറവ്, ഒക്കെ കുറവ്. എത്ര അമ്പലം വീണുപോയിരുന്നു, എത്ര നിസ്കാരപ്പള്ളി ചതല് പിടിച്ച് കിടന്നിരുന്നു തുടങ്ങി ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാമായിരുന്നു ഇടക്കാലത്ത്. ഇപ്പോ അങ്ങനെയല്ല. എല്ലാ കല്ലിനെയും ഹയാത്താക്കുന്നു. എല്ലാ സ്ഥലങ്ങളിലും വേണ്ടോടത്തും വേണ്ടാത്തോടത്തും ഒക്കെ നേർച്ചുണ്ടാക്കുന്നു. എന്താ, എല്ലാവർക്കും അറിയാതെ ഇപ്പൊ അവസാനിക്കാനായിക്കണം, ഇനി കൂടുതൽ കാലല്ല, ഇത് പോവണം, പോണ പോക്ക വക്കിലെത്തിക്കണം, അഴിമുഖത്തെത്തി. ഇനി ഏത് കൈക്കോലിട്ടിട്ട് കുത്തിയാലും ഇവിടെ പിടിച്ചു നിർത്താൻ സാധ്യമല്ല. ഏതോരു സുൽത്താൻ ഭരിച്ചാലും ഇവിടെ പിടിച്ചു നിർത്താൻ സാധ്യമല്ല. അത്രയും ശക്തമായ ഒഴുക്കിലാണ് നാം എത്തിയിരിക്കുന്നത്. അത് വെച്ചുകൊണ്ട് സുന്നികളായ നമ്മളും കണ്ണും തലയെടുത്തു. കാരണം എന്താ, എല്ലാ ആളുകളും വേണ്ടതും വേണ്ടാത്തതും പറയുമ്പോൾ സുന്നികളുടേതായ ആശയം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കൽ, സുന്നത്ത് ജമാഅത്ത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന അതിനെക്കുറിച്ച് അറിയുന്നവർക്ക് നിർബന്ധമാണ്. പറഞ്ഞില്ലെങ്കിലോ കടുത്ത ശിക്ഷയുണ്ട്. അപ്പൊ ഓരോ ആളുകളും അവരുടേതായ കാര്യങ്ങളിൽ മുഴുകുമ്പോൾ നമ്മളും നമ്മുടേതായ കാര്യങ്ങളിൽ മുഴുകണം. മറിച്ച് വഴി തെറ്റിക്കൊണ്ട് ഒഴുക്കിൽ നമ്മൾ ഒഴുകിപ്പോകാൻ പാടില്ല. അക്കൂട്ടത്തിൽ നമ്മുടെ യഥാർത്ഥ പാത പരിശുദ്ധ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത്, ഏത് മനുഷ്യന്റെയും ലക്ഷ്യം പരലോക വിജയം ആണ്, നാളത്തെ വിജയം. അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്, ഞാൻ വിശദീകരിക്കുകയല്ല. നമ്മൾ നാളെ എന്ന് പറയുന്ന നാള് ഖിയാമത്ത് നാള് കഴിഞ്ഞ് മഹ്ശറ, അവിടെ അങ്ങോട്ടുള്ള കാര്യങ്ങളാണ്. മരണശേഷമുള്ള നാളെയാണ് നമ്മൾ നാളെ എന്ന് പറയുന്നത്. നാളത്തെ വിജയം എന്ന് പറയുന്നത് ഒരുപാട് അർത്ഥമാണ്. നമ്മൾ അർത്ഥം വെക്കുന്ന അർത്ഥം മരണശേഷമുള്ളത് എന്നുള്ളതാണ്. ഈ കാര്യത്തിൽ രക്ഷയും ഗുണവും നന്മയും കിട്ടണമെങ്കിൽ ഏത് രൂപത്തിൽ നമ്മൾ ജീവിക്കണമെന്ന് ബുദ്ധിയുള്ള ഏതോ ഒരു മനുഷ്യൻ ചിന്തിച്ചാലും മനസ്സിലാക്കാം. നമ്മളൊന്നും ഇവിടത്തുകാരല്ല, കൊണ്ടോട്ടിക്കാരോ ഓമാനൂർക്കാരോ മൊറയൂർക്കാരോ അല്ലെങ്കിൽ എലമുൾക്കാരോ ഒന്നുമല്ല, നമ്മൾ വേറെ വിദേശികളാ, ഇവിടെ വന്നവരെ വിരുന്നു വന്നവരാ. തൽക്കാലം ഒന്നിങ്ങനെ വാറ്റി ഒരു ഉഴപ്പ് തോന്നിയപ്പോ അല്പം ഒന്നിങ്ങോട്ട് വിശ്രമിക്കാൻ പോന്നവരാണ് നമ്മൾ, അല്ലാതെ നമ്മുടെ സ്വദേശം ഇതല്ല. അപ്പൊ നമ്മളെല്ലാം തിരിച്ച് നാട്ടിലേക്ക് പോകുന്നവരും ആഗ്രഹിച്ചിട്ടില്ലേലും കൊണ്ടും തീർച്ചയാണ്. അപ്പൊ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ആ പോണ പോക്ക് നന്നാവണം, നമുക്ക് തറവാട്ടിൽ തന്നെ എത്തണം. നമ്മൾ സൗദിയിൽ നിന്ന്, ഖത്തറിൽ നിന്ന്, കുവൈത്തിൽ നിന്ന് പ്ലെയിൻ കയറുമ്പോൾ പടച്ചോനെ എന്റെ കുടുംബത്തിൽ എത്തിക്കണേ, കുട്ടികളിൽ എത്തിക്കണേ എന്ന നെയ്യത്തോടു കൂടെയാണ് പോരാറുള്ളത്. ആ സ്ഥാനത്ത് ബോംബെയിൽ വന്ന് ഓവാലത്തിന്റെ ഹോട്ടലിൽ പോയാൽ അത് നമുക്ക് തീരാ നഷ്ടമാണ് കുടുംബത്തിനും. എന്നതുപോലെ തന്നെ മോമിനീങ്ങൾ ഇവിടെ നിന്ന്, മനുഷ്യ സമൂഹം ഇവിടെ നിന്ന് തിരിച്ച് യാത്ര ചെയ്യുമ്പോൾ അവന്റെ അസില് തറവാട് ഏത്, അതേ തറവാട്ടിൽ തന്നെ അവൻ തിരിച്ചെത്തിക്കൊള്ളണം. അതില്ലാതെ പാലത്തിന്റെ അടിയിലോ അതിന്റെ ഇടയിലോ ചുളിവിലോ അവൻ പെട്ടുപോയാൽ അവനിക്ക് നഷ്ടമാണ്, നാശമാണ്, എന്നൊന്നും അവൻ കഷ്ടത്തിലാണ്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ആ പാതയെക്കുറിച്ച് പറയുന്നു പരിശുദ്ധ ഖുർആൻ. കുറെ കാര്യങ്ങൾ അതിൽ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. യഥാർത്ഥ മതം ഇസ്ലാമാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ആ ഇസ്ലാമിന്റെ അടിസ്ഥാന പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ പഠിപ്പിക്കുന്നു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗൂ ഇലൈഹിൽ വസീല വജാഹിദൂ ഫീ സബീലിഹി ലഅല്ലകും തുഫ്ലിഹൂൻ. ഈ ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന, ലോകത്തുള്ള സർവ്വ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടിരിക്കുന്ന, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന, നിർദ്ദേശിക്കുന്ന മഹത്തായ ഒരു ഭരണഘടനയാണ് പരിശുദ്ധ ഖുർആൻ. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുകൾ മാത്രമാണ് അതിലുള്ളത്. അതിലുള്ള ഒരായത്തിലാണ് അല്ലാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു അല്ലാഹ്, മുഅ്മിനീങ്ങളെ നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെടുക. ആരെ? യാ അയ്യുഹന്നാസ്, ജനങ്ങളെ നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെടുക എന്നല്ല പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, മുഅ്മിനീങ്ങളെ അല്ലാഹുവിലും മറ്റ് വിശ്വസിക്കൽ ആവശ്യമായ കാര്യങ്ങളിലും വിശ്വസിച്ചവരെ നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെടുക. അഥവാ ശരീഅത്തിലുള്ള തഖ്വ നിങ്ങൾ സ്വീകരിക്കുക, ശരീഅത്തിൽ നിങ്ങൾ മുത്തഖീങ്ങളാവുക. നിർത്തിയില്ല. വബ്തഗൂ ഇലൈഹിൽ വസീല, അള്ളാഹുവിലേക്കുള്ള പാത നിങ്ങൾ തേടുകയും ചെയ്യുക. അപ്പൊ ഈ വിശ്വസിച്ചത് മുത്തഖിയായതോ അതിലെ നരകത്തിലേക്കുള്ള പാതയാണോ? അല്ല, അത് ജനറൽ ശരിയാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്. രണ്ടാമത് പറയുന്നു വബ്തഗൂ ഇലൈഹിൽ വസീല, അള്ളാഹുവിലേക്കുള്ള വസീല നിങ്ങൾ തേടുകയും ചെയ്യുക. എന്നിട്ട് ആ വഴി നിങ്ങൾ സ്വീകരിച്ചാൽ വജാഹിദു, അത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ വജാഹിദു ഫീ സബീലിഹി, അള്ളാഹുവിന്റെ വഴിയിൽ നിങ്ങൾ അധ്വാനം ചെയ്യുകയും ചെയ്യുക. എന്തിനു വേണ്ടി? ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാവാൻ വേണ്ടി. ആ വിജയികൾ എന്തുകൊണ്ട് ഇവിടെയാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. അപ്പൊ ഒന്ന്, മുഅ്മിനീങ്ങളോട് മുത്തഖീങ്ങളാവാൻ പറഞ്ഞു. രണ്ടാമത് അവിടെ നിന്ന് അതിന്റെ മേലെ സ്റ്റെപ്പിലേക്ക് കയറിക്കൊണ്ട് തഖ്വ ഉള്ളവരായിട്ട് അതിന്റെ മേലെ സ്റ്റെപ്പിൽ കയറി അള്ളാഹുവിലേക്കുള്ള പ്രത്യേക വസീല തേടാൻ പറഞ്ഞു. അതാണ് യഥാർത്ഥത്തിൽ മഹാന്മാരുടെ വഴി. അതാണ് ത്വരീഖ്, മശായിഖ് ത്വരീഖ് എന്നൊക്കെ പറയുന്നത് അതാണ്. ഇതൊരു പുതിയതല്ല, ഇന്നും ഇന്നലെയും ഉള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാ കിറാം റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അല്ലെങ്കിൽ സഹാബത്തിലേക്ക് മുഴുവനും പഠിപ്പിച്ചു കൊടുത്ത അമലുകളല്ലാത്ത ഒരൊറ്റ അമലും ഇന്ന് അറിയപ്പെടുന്ന പ്രശസ്തമായ അംഗീകരിക്കപ്പെടുന്ന ത്വരീഖുകളിൽ മശായിഖന്മാരുടെ കെയർ ഓഫിൽ ഇല്ലേ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനിക്ക് അലി റളിയല്ലാഹു അൻഹു, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ അവർ സൈനുൽ ആബിദീൻ തങ്ങൾക്ക് അവിടുന്ന് ഹസൻ ബസരി തുടങ്ങിയുള്ള മഹാന്മാർ മഹാന്മാരായിട്ട് പഠിപ്പിച്ചു പോന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, ഷെയ്ഖ് അഹമ്മദ് അൽ കബീർ റിഫായി, ഷെയ്ഖ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി, അജ്മീർ ഖാജ എന്ന് പറയാൻ ഒറ്റ വാക്കിൽ നമുക്ക് എളുപ്പം കഴിയും. പക്ഷേ ഖാജാന്റെ വണ്ണവും വലിപ്പവും നമ്മൾ ഒറ്റ വാക്കിലെങ്കിലും ഒന്ന് മനസ്സിലാക്കൂ. മഹാന്മാരുടെ പവർ. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ശൈഖുൽ അംബിയ, അമ്പിയാക്കളിൽ ശൈഖ്. ലക്ഷത്തിൽ പരം വരുന്ന പ്രവാചകന്മാരിൽ നിന്ന് ഏറ്റവും കൂടുതൽ വയസ്സുള്ള തൊള്ളായിരത്തി അമ്പത് കൊല്ലം ഇവിടെ ജീവിച്ചിരുന്ന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അറുന്നൂറ്റി മുപ്പതാമത്തെ വയസ്സിലാണ് തൂഫാൻ ഉണ്ടാവുന്നത്. അതുവരെ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ട് വിവിധ അഭിപ്രായങ്ങൾ ഉള്ളതിൽ ഒരഭിപ്രായം എഴുപതാളെ കിട്ടിയെന്ന്. എത്ര വർഷം? അറുപത്തിമൂന്നല്ല, അറുന്നൂറ്റി മുപ്പത് വർഷം. അറുപത്തിമൂന്ന് വർഷമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് ആകെ ജീവിച്ചത് അറുപത്തിമൂന്ന് വർഷം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്ലാമിലേക്ക് അറുന്നൂറ്റി മുപ്പത് വർഷം ക്ഷണിച്ചിട്ട് കിട്ടിയത് എഴുപതാണ്. അതേ സ്ഥാനത്ത് അന്ത്യപ്രവാചകരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പരയിൽപ്പെട്ട അവിടത്തെ പേരമക്കളിൽപ്പെട്ട അവിടെ നിന്ന് നിർദ്ദേശിച്ച് ഇന്ത്യയിലേക്ക് വന്ന ഖാജ മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ കൈക്ക് ഇസ്ലാമിലേക്ക് വന്നത് തൊണ്ണൂറിൽ പരം ലക്ഷമായിരുന്നു. സുബ്ഹാനല്ലാഹ്. എന്താണ് ഇതിൽ നിന്നർത്ഥം? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശോഭ അത്രമാത്രം ഈ ലോകത്തുണ്ട്. ആ റസൂലിനെ ആവാഹിച്ച് തന്നിൽ കുടിയിരുത്തിയ മഹാനാവുന്നു ഖാജ. മശായിഖുമാരെ വിളിക്കുമ്പോൾ അതിന്റെ സുഖം ഒന്ന് മനസ്സിലാക്കാൻ ഒരു വാക്ക് പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമക്കളിൽപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ജനങ്ങൾ പരിധി വിട്ടിരിക്കുന്നു, ആയതുകൊണ്ട് വടക്കേ ഇന്ത്യയിൽ പോണമെന്ന് പറഞ്ഞ് ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി നിയോഗിച്ചയച്ച മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിശ്തി പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നു, പലതും സംഭവിച്ചു. അതിനെല്ലാം തിരിച്ചടി നൽകി. അനാസാഗറിലുള്ള വെള്ളം മുഴുവനും ഒരു കുടത്തിലടക്കി അവരെ മുഴുവനും പരാജയപ്പെടുത്തി. അവസാനം ഇസ്ലാമിലേക്ക് അവരൊഴുകിയപ്പോൾ തൊണ്ണൂറിൽ പരം ലക്ഷം ഇസ്ലാമിലേക്ക് വന്നെങ്കിൽ ഖാജ തങ്ങളുടെ ശോഭ എത്രമാത്രമുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് മശായിഖ് മശായിഖ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശൈഖുനാ അലി ഇബ്നു അബീ താലിബ് തങ്ങൾ ഉൾക്കൊണ്ടു. ശൈഖുനാ അലിന്റെ ഉള്ളിൽ റസൂലല്ലാതെ മറ്റൊന്നുമില്ല. അതുപോലെ തന്നെ ശൈഖുനാ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ റസൂലുള്ളാഹിനെ ഉൾക്കൊണ്ടു. എത്രമാത്രം റസൂലല്ലാതെ മറ്റൊന്നും അങ്ങയുടെ ഉള്ളിലില്ല, അത്രമാത്രം ഉൾക്കൊണ്ടു. ഖാജ ചിശ്തി, അഹ്മദ് അൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇവരുടെ എല്ലാവരുടെയും ചരിത്രം അതുപോലെയാണ്. അവരെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉൾക്കൊണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്നത് ബാഹ്യമായി മനുഷ്യനാണെങ്കിലും ഊഹിയ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, അല്ലാഹു ഒരുവനാണെന്ന് എന്നിലേക്ക് വഹി അറിയിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ പ്രത്യേക മനുഷ്യനാണ്. അള്ളാഹുവിന്റെ നൂറല്ലാതെ മറ്റൊരു സാധനവും അതിലില്ല. അതിന് വ്യക്തമായ തെളിവ്, പ്രവാചക പ്രഭു സൂര്യൻ ഉദിച്ചു വരുമ്പോൾ പുറത്തിറങ്ങി നിന്നാൽ നിഴല് ഇല്ലായിരുന്നു. കാരണം എന്ത്? അത് അള്ളാഹുവിന്റെ നൂറ് മാത്രമാവുന്നു. ആ നൂറിനെ ഉൾക്കൊണ്ടുകൊണ്ട് ആവാഹിച്ചെടുത്തുകൊണ്ട് അവരുടെ ശൈഖിലൂടെ റസൂലുള്ളാഹിന്റെ പ്രകാശം ആവാഹിച്ച് തന്നിൽ കുടിയിരുത്തി ആ പ്രകാശം വികസിപ്പിച്ച് വളർത്തി തന്റെ ശരീരത്തിൽ മുഴുവനും വ്യാപിപ്പിച്ച മഹാനാവുന്നു ഖാജ. ആ ഖാജ തങ്ങളുടെ ഖലീഫയാണ് ഇമാം ബഖ്തിയാർ കാക്കി ഡൽഹി. അവരുടെ ഖലീഫയാണ് ബാബ ഫരീദുദ്ദീൻ കഞ്ചുശക്കർ ചിശ്തി കാഞ്ഞിരമറ്റം. അവരുടെ ഖലീഫയാണ് റൂർക്കി കോണിയാറിൽ കിടക്കുന്ന മഖ്ദൂം അലാവുദ്ദീൻ അലി അഹമ്മദ് സാബിരി ചിശ്തി. ആ വഴിയിലൂടെ വരുന്ന മഹാനാവുന്നു അശ്ശൈഖ് മുഹമ്മദ് ഷാ സാബിരി ചിശ്തി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. പക്ഷേ മഹാന്റെ ശേഷമുള്ള ചില ആളുകൾക്ക് ഇത് മുഴുവനും ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നു. എന്തുകൊണ്ട്? എല്ലാ ആളുകൾക്കും എല്ലാ പ്രായത്തും അള്ളാഹുവിനെ ഉൾക്കൊള്ളാൻ സാധ്യമല്ല. ഷെയ്ഖ് മുഹമ്മദ് ഷാഹ് തങ്ങളുടെ മക്കൾ, അല്ലെങ്കിൽ അവരുടെ ഖലീഫ, അല്ലെങ്കിൽ അവരുടെ മുരീദന്മാര്, അവരുടെ പിൻഗാമികളെ ഷെയ്ഖ് തങ്ങൾ അവരെ ഉൾക്കൊണ്ടു. പക്ഷേ അവർക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് മസ്തന്മാരായി, മജ്ദൂബീങ്ങളായി. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ശ്രദ്ധിക്കണം, കാര്യങ്ങൾ മനസ്സിലാക്കണം. ത്വരീഖത്ത് എന്ന് പറയുന്നതും മശായിഖ് എന്ന് പറയുന്നതും എങ്ങനെയാണ് വരുന്നത്? ഇതാണ് ഞാനിവിടെ നിങ്ങളെ സൂചിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് ഷാ ആ കരിങ്കല്ലിന്റെ ചോട്ടിൽ കിടക്കുന്ന മഹാനവറുകൾ, ഇന്നും നല്ലപോലെ ഹയാത്തുള്ള മഹാനവറുകൾ, ഒറ്റ വാക്കിൽ വിളിച്ചാൽ ശരിയായി ഉത്തരം നൽകാൻ കമാലിയത്തുള്ള മഹാൻ. ധാരാളം അനുഭവങ്ങളുണ്ട്. പക്ഷെ ഇത് മനോരമയിൽ കൊടുക്കാനുള്ളതല്ല, മാതൃഭൂമിയിൽ നിരത്താനുള്ളതല്ല. ഓരോ മുസൽമാനും അവന്റെ അനുഭവം വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളതാണ്. അതിനുള്ളതാണ് മഹാന്മാര്. മഹാന്മാരാണെന്ന് വെച്ചുകൊണ്ട് ആകാശത്തിന്റെ ചുവട്ടിലുള്ളത് മുഴുവനും അവരുടെ കൈക്കീഴിൽ വരികയില്ല. അങ്ങനെ വരുമായിരുന്നെങ്കിൽ പ്രവാചക പ്രഭു തങ്ങളുടെ കാലത്ത് ഇവിടെ മുനാഫിക്കോ മുർത്തദോ കാഫിറോ ഉണ്ടാവുമായിരുന്നില്ല. അതുപോലെ തന്നെ ശൈഖുനാ ശൈഖ് മുഹമ്മദ് ഷാഹ് തങ്ങൾ വലിയ മഹാനാണ്. ഖാജ തങ്ങളുടെ ഖലീഫമാരിൽപ്പെട്ട മഹാനാണ്. ഖാജ നിർദ്ദേശിച്ചിട്ട് ഇവിടെ വന്ന ആളുമാണ്. ആദ്യം അരീക്കോടെത്തി, അവിടെ നിന്ന് ഒമാനൂരെത്തി, അവിടെ നിന്നാണ് കൊണ്ടുവെട്ടി എന്ന് പറയുന്ന കാട്ടിലെത്തിയത്.
മഹാനവറുകളെ ആവാഹിച്ചു മനസ്സിലാക്കി മഹാനവറുകൾ മുങ്ങിക്കൊണ്ട് അമൽ ചെയ്യാൻ ശ്രമിച്ചു. ആ രൂപത്തിൽ മഹാനവറുകളിൽ മുങ്ങി അള്ളാഹുവിനെ തെരഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയാതെ പരിഭ്രമിച്ചു പോയി. അതിലൊരു പുതുമയുമില്ല. ഫലമ്മാ തജല്ലാ റബ്ബുഹു വഖറ മൂസാ സഅഖാ. ഇതാണ് ഇവിടെ സംഭവിച്ചത്. അല്ലാതെ മഹാനവറുകൾ പഴച്ചവരല്ല, അവരുടെ പിൻഗാമികളും പഴച്ചവരല്ല. അതിനിവിടത്തിൽ തെളിവുകളില്ല, യാതൊരു സംശയവുമില്ല. മഹാൻ മഹാൻ തന്നെയാണ്. ഖാജാ തങ്ങളുടെ ഖലീഫമാരിൽപ്പെട്ട ആളുമാണ്. ധാരാളം തെളിവുകൾ അതിനുണ്ട്. ഒരു തലക്കെന്നൊന്ന് സിൽസില പരിശോധിച്ചോ, ഖാജ വരെ എത്താൻ പ്രയാസം കഴിയും. പക്ഷേ ആ മഹാന് ശേഷമുള്ള ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് ജസ്ബ് വന്നുപോയി. ജംഅം വഫർഖം ബഅദ ജംഇൽ ജംഇ, ജംഉൽ ജംഉ എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അതിനുശേഷം ജംഇയ്യത്ത് എന്ന് പറയുന്നത്, ഫർഖിയത്ത് എന്ന് പറയുന്നത് തുടങ്ങിയുള്ള മഹാന്മാരുടെ ദർജകളുണ്ട്. ജംഇയ്യത്തിൽ വിട്ട് ജംഉൽ ജമ്മു കഴിഞ്ഞ് ഫർഖിയത്തിലോ ജംഇയ്യത്തിലോ നിൽക്കുന്ന സമയത്ത് ഫർഖിയത്തിലാണെങ്കിൽ ഒക്കെ വിരോധമില്ല, ആരോടും നല്ല പോലെ പെരുമാറാനും കളിക്കാനും ചിരിക്കാനും കഴിഞ്ഞേക്കാം. പക്ഷേ ജംഇയ്യത്തിൽ സാധ്യമല്ല. അതാണ് ഉദാഹരണം. നോക്ക്, നമ്മുടെ ബഹുമാനപ്പെട്ട മാന്യനായ വേങ്ങര കോയപ്പാപ്പ മഹാനവർ ഷെയ്ഖായിരുന്നു. പക്ഷേ ആലിമീങ്ങൾക്ക് ലാഹിറിൽ അംഗീകരിക്കാൻ പ്രയാസമാണ്. പക്ഷേ ആലിമീങ്ങൾ ഇവിടെ അംഗീകരിച്ചില്ലേ? ആരാണ് അംഗീകരിക്കാത്തത്? അദ്ദേഹം മഹാനായിരുന്നു, പക്ഷേ മജ്ദൂബായിരുന്നു, മസ്തായിരുന്നു, സ്വീകരിക്കാൻ സാധ്യമായില്ല, ശരീഅത്തനുസരിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ട് കാഫിർ എന്ന് പറയാൻ കൊള്ളുമോ? ഒരിക്കലും സാധ്യമല്ല. അതുപോലെ തന്നെ തങ്ങളുടെ ശേഷമുള്ള ശൈഖുനാവറുകളുടെ ശേഷമുള്ള ചില ആളുകൾക്ക് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ താങ്ങാൻ കഴിയാത്തത് കൊണ്ട് പരിഭ്രമിച്ചു പോയി, ശരീഅത്തിൽ നിന്ന് അല്പം തെറ്റിപ്പോയി എന്നല്ലാതെ ശൈഖുനാ അശ്ശൈഖ് മുഹമ്മദ് ഷാഹ് സാബിരി ചിശ്തി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ കാമിലായ ശൈഖാവുന്നു. അതുകൊണ്ട് നാം ചെയ്യേണ്ടത് അത്തരം മഹാന്മാരുടെ വഴികൾ സ്വീകരിച്ച് അവരുടെ അധികാരങ്ങൾ എടുത്തുകൊണ്ട് അവർ നീങ്ങിയ പാതയിലൂടെ നീങ്ങി അള്ളാഹുവിനെ കാണാനുള്ള മാർഗം സ്വീകരിക്കുവാൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. അവിടെയാണ് പ്രശ്നം. എന്തിനാണത്? എന്തിനാണ് ശരീഅത്ത്? എന്തിനാണ് ശരീഅത്ത്? അത് ബിരിയാണിയൊക്കെ എല്ലാം കിട്ടാനേ, നെയ്ച്ചോറും കിട്ടാനേ, ഒരു കള്ളക്കുപ്പായം ഇട്ടിട്ട് ഇങ്ങനെ നടത്ത് കുറച്ച് താടിയും നീട്ടി കുറച്ച് കേലി വലിപ്പിച്ച് നടന്നാല് ഇവൻ വലിയ ആളാക്കിയിട്ട് എല്ലാവരും വിളിക്കും, നല്ലോണം കായും കൊടുക്കും. ഇതിനല്ലേ? അല്ലങ്ങായി, അതിനൊന്നല്ല, അത് പൂങ്കൾ കൊണ്ടോണ്ട കേടാ, അതിനല്ല. മറിച്ചെന്തിനാ? ലഅല്ലക്കും തുഫ്ലിഹൂൻ.
ഇതിനു വേണ്ടി നിങ്ങൾ വിജയികളാവാൻ വേണ്ടി. എന്തുകൊണ്ടാ വിജയിക്കുക? എന്തുകൊണ്ടാ വിജയിക്കുക? നിത്യേന ബിരിയാണി ഇട്ടേ വിജയിക്കുവോ? ഇവിടുത്തെ ലോക സുന്ദരിയെ വിവാഹിത വിവാഹം ചെയ്താൽ വിജയിക്കുവോ? ഇപ്പൊ അടുത്ത ദിവസങ്ങൾ കണ്ടില്ലേ, കോടീശ്വരിയെ വിവാഹം ചെയ്യാൻ തന്നെ തട്ടിപ്പ്, എന്നിട്ട് വിജയിച്ചോ? ഇല്ല. ഇവിടെ നല്ല പ്ലെയിൻ ഒന്ന് വാങ്ങി സ്വന്തം ഓട്ടാൻ മാത്രം പ്രാപ്തി സാമ്പത്തികം ഉണ്ടായാൽ വിജയിച്ചോ? എന്തുകൊണ്ടാ ഇവിടെ വിജയിക്കണത്? ലഅല്ലക്കും തുഫ്ലിഹൂൻ, ഖുർആനാണ് പറയുന്നത്, നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? ലഅല്ലക്കും തുഫ്ലിഹൂൻ, ശ്രദ്ധിക്കുക, വിജയിക്കാൻ വേണ്ടി യഥാർത്ഥ വിജയം, യഥാർത്ഥ വിജയം. ഒരു മനുഷ്യനെ സംബന്ധിച്ച്, ഒരു സൃഷ്ടിയെ സംബന്ധിച്ച് അവന്റെ യഥാർത്ഥ വിജയം, ഒരു മനുഷ്യനെ സംബന്ധിച്ച്, ഒരു സൃഷ്ടിയെ സംബന്ധിച്ച്, ഒരു മുഅ്മിനെ സംബന്ധിച്ച് യഥാർത്ഥ വിജയം അവന്റെ സൃഷ്ടാവിനെ കാണലുണ്ട്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അതാണ് വിജയം. അപ്പൊ എന്തിനാണ് ഈ തരീഖത്ത്? ഇടയിലെ ചുളിവിൽ കുടുങ്ങാതെ, പാലത്ത് വന്ന് കീഴ്പ്പെട്ട് ചാടാതെ, പാലത്തിന്റെ അവിടത്തെത്തുമ്പോ കുളത്തി വലിക്കാതെ, ആ ഒരു പ്രയാസങ്ങളിലും പെടാതെ, എന്നാ ദുന്യാവ് സ്വർഗാവോ? ആവൂല. ദുന്യാവ് സ്വർഗാവൂല. അത് നിങ്ങൾ ബോധ്യപ്പെട്ടിട്ട് വരണ്ട. ആരും ആ മഹാനെ തുടരാൻ പോണ്ട, ദുന്യാവ് സ്വർഗാവും എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് പ്രവാചക പ്രഭുവിന്റെ ഏറ്റവും ഉത്തമ മുരീദ് ശൈഖുനാ സയ്യിദ് സിദ്ദീഖി അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ഫഖീറാവുകയാണ് ചെയ്തത്. സയ്യിദുനാ ഉമറുൽ ഫാറൂഖ്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തുടങ്ങിയുള്ള മഹാന്മാരായ പ്രമാണിമാര്, ശുജായിമാര്, കോടീശ്വരന്മാർ, അവരെല്ലാം ഫക്കീറന്മാരാവുകയാണ് ചെയ്തത്. എന്നതുപോലെ വലിയ കോടീശ്വരന്മാരാവാനല്ലത്, മറിച്ച് ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാവാൻ വേണ്ടി. യഥാർത്ഥ വിജയം തന്റെ സൃഷ്ടാവിനെ കാണലാണ്. തന്റെ സൃഷ്ടാവാരോ ഇത്ര സുന്ദരമായ രൂപത്തിൽ ഞാൻ ആവശ്യപ്പെടാതെ, ഞാനൊരു അപേക്ഷ വൈറ്റ് പേപ്പറിൽ പോലും എഴുതി കൊടുക്കാതെ ഇത്രയും കാമിലായ രൂപത്തിൽ എന്നെ സൃഷ്ടിച്ച് ആറുമാസം എന്റെ ഉമ്മായുടെ വയറ്റിൽ താലോലിച്ച് പോറ്റി വളർത്തിയ അല്ലാഹ്, ഇതാണ് എന്റെ സൃഷ്ടാവ്, അവനെ എനിക്കൊന്ന് കാണണേ. അതിനാണ് ഉബ്തഗൂ ഇലൈഹിൽ വസീല. അത് ധാരാളം ആളുകൾക്ക് അതേ റൂട്ടിലേക്ക് പ്രവേശിപ്പിച്ചിട്ട് അവരെ അതേ സ്ഥാനത്തിലേക്ക് എത്തിപ്പിച്ച മഹാനാവുന്നു ശൈഖുനാ ശൈഖ് മുഹമ്മദ് ഷാ സാദിഖി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാം ദർജകൾ ഉയർത്തുകയും അത്തരം മഹാന്മാരെ മുഴുവനും സ്നേഹിക്കുവാനും അവരോടെല്ലാം പിൻപറ്റുവാനുമുള്ള സന്മനസ്സും തൗഫീഖും നമുക്ക് പ്രദാനം ചെയ്യട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രഗത്ഭരായ പ്രാസംഗികന്മാർ ബാക്കിലിരിക്കുന്നത് കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കാതെ ബിസ്മില്ലാ.
റഹ്മാനിർ റഹീം എന്ന വാക്യത്തിൽ ഈ മഹത്തായ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഒറ്റ വാക്കിലൊരപേക്ഷ, വ്യക്തമായിട്ട് പഠിക്കാതെ ബുദ്ധിയുള്ളോർ ബുദ്ധിയുള്ളവൻ വ്യക്തമായി പഠിക്കാതെ ഒരാളെ കുറിച്ചും അഭിപ്രായം പറയരുത്. ഒരു കോമരത്തെ കുറിച്ചാണെങ്കിലും ഒരു കോമരത്തെ കുറിച്ചാണെങ്കിലും വ്യക്തമായിട്ട് പഠിക്കാതെ, അവന്റെ വഴികൾ അറിയാതെ, അവന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാതെ, അവന്റെ വിശ്വാസ ആചാരങ്ങൾ ശ്രദ്ധിക്കാതെ അഭിപ്രായം പറയരുത്. അത് ബുദ്ധിയല്ല, അത് പണ്ഡിതോചിതവും അല്ല. എന്നതുപോലെ ശൈഖുന പോലോത്ത മഹാന്മാർ ധാരാളം ഇവിടത്തിലുണ്ട്. വേറൊന്നും ഇവിടെ അല്ലെങ്കിൽ ഈ കപ്പലൊക്കെ എന്നോ ആടിപ്പൊളിഞ്ഞു പോയി, എന്നോ ആടിപ്പൊളിഞ്ഞു. ഒരു തലക്കെന്ന് പരിശോധിച്ചോ, ആ തലക്ക് പോയാൽ സഹാബി എവിടെ? തിരുവനന്തപുരം പറമ്പത്ത് പോയാൽ അവിടെ കിടക്കുന്ന ഒരു സഹാബി, ഒരു മഖ്ദൂമി. അവിടുന്ന് ഇങ്ങനെ ആ കരക്കെന്ന് പോ നോക്കാം. ഈ കാസർഗോഡ് മംഗലാപുരം വരെ ഒന്ന് നടന്നു നോക്കി. ആ കണ്ണടയും വെച്ചിട്ട്, ഏത് കണ്ണട? അള്ളാന്റെ ഔലിയാക്കളെ കാണേണ്ട ഒരു കണ്ണട. ആ കണ്ണടയും വെച്ചിട്ട് ആ തല വരെ ഒന്ന് നടന്നു നോക്കി. ഭൂമിയിൽ കാല് ചവിട്ടാൻ പേടിയായി പോകും, ഭൂമിയിൽ കാല് വെക്കാൻ പേടിയായി പോകും. അത്രമാത്രം മഹാന്മാരിവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞമ്മക്ക് ഈ ഹലാലും ഹറാമൊന്നും ഇല്ലാതെ കണ്ടതും കിട്ടിയതൊക്കെ വാരി വലിച്ച് തിന്ന് താടി നീട്ടി നടക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ടായത്. അല്ലെങ്കിൽ ഭൂമി കിലി കിലി കിലിയാണ്, യാതൊരു സംശയമല്ല. വലിയ മഹാന്മാരിവിടെ കിടക്കുന്നു. അവരുടെ രോമത്തിന് പോലും ഇല്ല എന്നുള്ളവര്, അവരുടെ പേര് പോലും പറയാൻ അർഹതയില്ലാത്ത എന്നെ പോലത്തവര്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്ക് മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ദുന്യാവിന്റെ ഇച്ഛയ്ക്ക് വേണ്ടി, ദുന്യവിയായ ഇച്ഛകൾക്ക് വേണ്ടി മഹാന്മാരുടെ മഹത്വങ്ങൾ മൂടിവെച്ച് വിവിധ ചിത്രീകരണങ്ങൾ നടത്തി ഇസ്ലാമിനെ കോലം മാറ്റാൻ മാറ്റാതെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം ഇഹത്തിലും പരത്തിലും കൂലി കിട്ടുന്ന സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കട്ടെ. ആ മഹാന്മാരുടെ പൊരുത്തത്തിലും പ്രീതിയിലും തണലിലും ദുനിയാവിലും ആഖിറത്തിലും അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ പിന്നിൽ എത്താനുള്ള അവസരം നമുക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.